Hi guys, welcome back.
Hey guys, welcome back. അപ്പൊ ഗൈസ്,
ഇതാ രാവിലെ തന്നെ ഞാൻ ഷെഫിയും കുളിച്ച് വൃത്തിയായി, നല്ല വൃത്തിയില്ല ഞങ്ങളെ കാണാൻ.
യാ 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 കുളിക്കുകയൊക്കെ ചെയ്തിട്ടോ ഗൈസ്, രാവിലെ തന്നെ കുളിച്ച്.
പ്രത്യേകിച്ച് ഷെഫിനെ നല്ല വൃത്തിയില്ലേ കാണാൻ.
ആ ആ ആ
ഞാൻ ഒന്നും പറയണ്ട്, ഇങ്ങനെ രാവിലെ ഒന്നൊന്ന് കുളിച്ചൊന്ന് വൃത്തിയിൽ വന്നൂടെ.
ഷെമിയ, ഞാൻ കുളിക്കല്ലേ?
ഇല്ല, എന്നുമില്ല, വെറുതെ അമ്മ തല്ലുണ്ടാക്കണ്ട.
രാവിലെ എണീക്ക് കുളിക്കല്ലേ? എന്റെ മോളെ, ഇവള് സീനെന്നെ കേട്ടോ എന്റെ അളിയാ.
അന്ന് രാവിലെ തന്നെ ഞങ്ങൾ വൃത്തിയിൽ വന്ന് ഇൻട്രോ എടുക്കണ നമുക്ക് അടിപൊളി ഒരു പ്രോഗ്രാം ഉണ്ട്.
അപ്പം അതിന് വേണ്ടി പോവാണ്ട് ഗൈസ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഷെമില്ലേ ഗൈസ്, എന്താ പറയാ, സ്വന്തമായിട്ട് ഡിവൈൻ ട്രാപ്പ് തന്നെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് ഇങ്ങനെ ഡ്രസ്സൊക്കെ സെറ്റ് ആക്കി ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാനുണ്ട്.
ആ ഡ്രസ്സ് ഈ പരിപാടിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തത്, പക്ഷെ അതിന്റെ മുമ്പായിട്ട് ഈ പരിപാടി കയറി. അപ്പം മുമ്പിൽ വന്ന പരിപാടിക്കല്ല നമ്മൾ മുൻഗണന കൊടുക്കണ്ടേ.
യാ, അതിനെ കൊണ്ട് മറ്റേന് ബേക്കണനെയും കൊടുക്കാം, ഇതിന് മുൻഗണന.
അപ്പൊ ഞാൻ
അപ്പൊ ഏതായാലും
പിൻഗണന
ഓക്കെ, പിൻഗണനയും കൊടുക്കാം അല്ലേ? ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്തതിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഇടാം.
ഞാനിനി എന്താക്കും, ഇനി എന്ത് ചെയ്യണം അറിയാം? ഒരു അരമണിക്കൂറെങ്കിലും സാക്ഷരത ക്ലാസ്സിന് ചേർത്തണം, ആവൂല.
സാക്ഷരത, അക്ഷരാഭ്യാസമില്ലാത്ത ആളുകളോടാ ഞാൻ സംസാരിക്കുന്നത്, ഷെമിനെ പോലത്തെ ആളുകള്.
അപ്പൊ ഏതായാലും ഞാൻ എന്താ
അപ്പൊ ഏതായാലും അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പം പിന്നെ എനിക്ക് ഞാനൊക്കെ എന്താ നമ്മളൊക്കെ ഡ്രസ്സ് അല്ലേ, ഞാൻ എന്റെ ഡ്രസ്സ് പറഞ്ഞു കൊടുക്ക് കൊടുക്ക്,
ആ ക്ഷീണിച്ചില്ല കേട്ടോ, ഓളൊന്നും കൊണ്ടോണമില്ല. ഓ ഞാൻ പറയൂല, കണ്ടോട്ടെ.
ചുക്കല്ല.
ഞാൻ ആ ഡ്രസ്സ് വാങ്ങുന്നേരെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിലും എന്റെ ഫ്രണ്ട്സിനൊക്കെ ഇട്ടെടുത്തിട്ട് ഇവനെന്തേ ഓ ഇട്ടെടുത്തു.
ഇട്ടെടുത്തോ? ഫ്രണ്ട്സിനും ഇട്ടെടുത്തോ?
ഓ ഇല്ല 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 ഇല്ല,
ഫ്രണ്ട്സ്, ഓളെ ഫ്രണ്ട്സ്, ആ ഓളെ ഇട്ടോട്ടെ, എനിക്ക് ഇല്ല അതല്ല. അപ്പൊ എന്നിട്ട് ഓലെന്താ പറഞ്ഞേ? ആ അതൊക്കെ അത് ഓല് പറയുന്ന നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ എന്താ പറയുന്നെന്നുള്ള കമന്റ് ചെയ്യാണ്ട്. ഏതായാലും നമ്മൾ ഡ്രസ്സൊക്കെ ഇടാനുണ്ട്.
ഓല് പറയുന്ന എനിക്കില് പറയണോ?
ഓല് പറയണ എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട.
എന്നോട് ഒരാള് പറഞ്ഞു,
രാവിലെ തന്നെ നെഗറ്റീവ് അടിപ്പിക്കണ്ട. ഇവരൊക്കെ തളർത്തുന്ന ആൾക്കാരാ തളർത്തണ നമ്മൾ.
ഓല് പറഞ്ഞു ഇവനെന്തേ അത്ര കെട്ട് പോവാൻ മാത്രം അങ്ങനെ നിങ്ങൾ എന്നിട്ട് ഇങ്ങി ഇതിട്ടാണോ പോണതെന്നൊക്കെ എന്റെ ഡ്രസ്സ് കാണിച്ചപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു പാവല്ലേ, കല്യാണത്തിനും കൂടി അങ്ങനൊന്നും ഒരുങ്ങില്ലല്ലോ.
അതൊക്കെ നിങ്ങൾ കണ്ടോളി, ഇവളെ ഡ്രസ്സ് ഏതാ നിങ്ങൾ കണ്ടോളി, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയാ അതിന്റെ. എന്നിട്ട് നിങ്ങൾ ഇതിനെ കുറിച്ച്
പിന്നെ ഞാൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയതാണ്. പിന്നെ ഞങ്ങളിന്ന് ഞാൻ അടിപൊളി വെള്ളക്കടല കറിയൊക്കെ വെച്ചിക്കണ്.
പിന്നെ നമ്മളേതാ ചായ കുടിക്കുക ഫസ്റ്റ്.
പിന്നെ നൂൽപുട്ടുണ്ടാക്കിക്കണ്. വെള്ളപ്പം രണ്ടെണ്ണം ഷെഫി വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. നൂൽപുട്ട് ഊന്നി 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 കുഴങ്ങിയപ്പോൾ എന്നോടാണ് എന്നാ ഞാൻ ബാക്കിയുള്ള വെള്ളപ്പം വാങ്ങാന്ന് വിചാരിച്ച്. ആ ക്ഷീണിച്ചില്ല, ഓളെ കൊണ്ടോല.
കൊണ്ട് അതിപ്പോ പറയൂ, ആയുഷ് നിങ്ങളുടെ എങ്ങോട്ട് കൊണ്ടാത്ത ഉമ്മനെ ഒഴിവാക്കണം അങ്ങനെയൊക്കെ പറയൂ, ഒഴിവാക്കണെന്ന്.
ഓളെ കൊണ്ടാത്ത എന്തേതാ അറിയോ, ഓക്കിന്ന് ക്ലാസ് ഉണ്ട്.
ആ പിന്നെ ഇങ്ങനത്തെ പ്രോഗ്രാമിൽ പോണ സമയത്ത് ആശുവിനെ എടുത്ത് പോയി കഴിഞ്ഞാല്, മക്കളെ ആയിട്ട് പോയി കഴിഞ്ഞാല് ഏത് മക്കൾ, ആ അതെ അതെ പറ്റൂല, അവിടെ വരുന്നോൽക്കും ബുദ്ധിമുട്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
പിന്നാണെങ്കിൽ ആവശ്യമൊന്നുമില്ല, അത്ര ഉള്ളതിനെ കൊണ്ടുപോയാൽ നമ്മക്കും പങ്കെടുക്കാൻ പറ്റൂല, ബുദ്ധിമുട്ടാ. അപ്പൊ
ആ അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിട്ട് ആശുവിന് ഇവിടെ സൗകര്യങ്ങളുണ്ട് നിൽക്കാനുള്ള.
ആവശ്യം പൊളിച്ചൊക്കെ 4 മണിക്ക് എണീച്ച് ഫുഡൊക്കെ കഴിച്ചുറങ്ങുക.
അപ്പൊ ഇവിടെ നിർത്തുക. എന്തായി കഴിച്ചേ?
എന്താ ചോറാ ചോദിച്ചേ.
എന്താ പൊളിച്ചൊക്കെ എണീച്ച് കഴിച്ചേ? ചോറ്. ആ ഓക്ക് ഇഷ്ടം എന്ത് ഫുഡാണ് അറിയോ?
അതൊന്നല്ല തീരെ ഫുഡ്.
ഓക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല, അതെ അതെ, നല്ല ചോറ്, പൂള കറി, വാക്കൊക്കെ ഇട്ടിട്ടുള്ള കറി, അത് ചക്ക പുഴുങ്ങി, ചക്ക പുഴുങ്ങിയത് എന്നല്ലേ പറയാ?
ഓക്ക് അരി ഐറ്റംസാ ഇഷ്ടം. ചക്കപ്പോയി. ആ ആ ആ
എന്തന്നെയല്ലേ എല്ലായിടത്തും പറയാ? ഓക്കെ, അപ്പം അതൊക്കെയാണ് ആയിഷുവിന് ഇഷ്ടം. എല്ലാവർക്കും എല്ലാ മക്കളും കൂടുതൽ പിന്നെ അതുണ്ട്, ചിക്കൻ ചിക്കനൊക്കെ ഉണ്ട്.
പിന്നല്ലേ, ഒന്ന് നിർത്ത്. ആ ചിക്കനൊക്കെ പറഞ്ഞാലും അത്ര വേണ്ട.
ആ പറ.
ഇന്നലെ തീരെ ഓള് അരിഭക്ഷണം ഒന്നും കഴിച്ചില്ല.
ആ
ക്യാമറ തൊള്ളേക്ക് കൊണ്ടുവരരുത് പ്ലീസ്.
ഇല്ല ഇല്ല, തൊള്ളയൊക്കെ വൈഡ് ആംഗിളിൽ എത്ര എത്തിയാലും എന്റെ തൊള്ളയൊക്കെ എത്തൂല.
കാരണം എന്നാ? കാരണം അത്രയും നല്ല പല്ലുകളൊക്കെ ആരെങ്കിലും കോപ്പി അടിച്ചാലോ?
അല്ല അത് പ്രശ്നമല്ല, അത് പിന്നെ എന്റെ കറ വെക്കൂല, വെച്ച പല്ല അങ്ങോട്ട് കറ വെക്കൂല, ഒറിജിനലിനെ കറ വെക്കൂ.
രാവിലെ തന്നെ പിന്നെ നെഗറ്റീവ് അടുപ്പിക്കാത്ത ആള്. ഞാൻ ഏതായാലും ചായ കുടിക്കും.
ഇനി ഇന്നെ നെഗറ്റീവ് പഠിപ്പിച്ചില്ലേ? ഇപ്പൊ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു ഞാനൊറ്റക്ക, ഇവിടെ ഒറ്റക്ക് വന്നവനാടാ, ഞാൻ ഒറ്റക്ക് വന്നവനെ കളിയാക്കുന്നുണ്ടടാ.
ചായ വേണോ? അത് നെഗറ്റീവാ. ഞാൻ പോയി ചായ ഉണ്ടാക്കട്ടെ.
ബാക്കി ഞാൻ പറയില്ല, ഫാമിലീസ് കാണുന്നതായതുകൊണ്ട്. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ ചായ കുടിക്കല്ലേ എന്നാല്?
ഓക്കെ, നോക്കിക്കാണ് ശവയം കുടിച്ചൂട്.
ബാ. ഞാൻ ആരെയും നോക്കിക്കല്ലേ, ഞാൻ എന്താക്കണ ഫുഡ് റെഡി ആയോ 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 എന്നുള്ളത് ഞാൻ നോക്കുക.
മീൻകറി വേണോ?
മീൻകറി നിക്ക് വേണ്ട.
എന്തായി മീൻകറി മതി പറഞ്ഞില്ലല്ലോ കടലക്കറി വെക്കുമ്പോ.
മീൻകറി എന്ത് മീൻകറിയല്ലേ? മീൻകറി എന്താ ഉള്ളേ?
അയിലക്കറി.
അതിൽ തൽക്കാലത്തേക്ക് ഇപ്പൊ കാബോളൊക്കെ അല്ലേ കടല. പിന്നെ എന്താ എനിക്കെന്താ വേണ്ടി? വെള്ളപ്പോ? വെള്ളപ്പോ വേണ്ടി എടുത്തേക്കുന്ന വെള്ളപ്പോ എനിക്ക് നൂൽപുട്ടാട്ടോ ഗൈസ്. ഇടിയപ്പം, ഇടിയപ്പം ഞങ്ങളെ നാട്ടിൽ നൂൽപുട്ടെന്നാ പറയാ, അതാട്ടോ പറയുന്നേ.
ഇടിയന്മാർക്ക് ഇടിയപ്പല്ലേ.
എന്നാ അതെ അതെ.
എനിക്കൊന്ന് മതി.
ആ ഈ വെള്ള അപ്പം പോലത്തെ വെള്ളപ്പാന്നല്ലേ, അപ്പം പോലത്തെ ആൾക്കാർ.
എനിക്കങ്ങനെ ഇവിടെ പോണേരം അങ്ങനെ തിന്നാനൊന്നും ഓ പറയാൻ കിട്ടായിട്ട് എന്തോ കാട് പറയാട്ടോ.
ഞാൻ എന്തേതാ ഇനി
തീരെ കിട്ടൂല. എന്നിട്ട് എന്തോക്കെ പറഞ്ഞ് പാട്ട് വരുത്തു.
എന്ത് ഫാൾട്ടായില്ല അന്ന് അപ്പം പോലത്തെ എനിക്ക് ഇങ്ങോട്ടേക്ക് ഇവിടെ ഇങ്ങോട്ടേക്ക് ഇതുപോലെ പരന്നുണ്ട് വരും. ഇതാ അങ്ങോട്ട് നോക്കി, ഇതും ഇതും ഒരുപോലെ നിക്കില്ല, ഈ മുഖം ഈ മുഖം ഒരുപോലെ നിക്കില്ല നോക്കി.
ഇടിയപ്പം.
അപ്പൊ വെക്ക് അങ്ങോട്ടേക്ക് ഇതാ പറ്റിയ ആ പരന്നിട്ട് അപ്പം പോലുള്ള എനിക്ക് ഏത് നൂലൊക്കെ ആയിട്ടോ?
ഇത് പിന്നെ ഇത് ഷെഫിന്റെ സെയിം മുഖ ഇതാ. ആ
ആ നൂലൊക്കെ ആയിട്ട് ഞാൻ സ്ലിം, ഞാൻ സ്ലിം സ്ലിം.
സ്ലിം സ്ലിം ഓട്ട ഹാർട്ടിനൊക്കെ ഓട്ടാണല്ലോ.
ഓട്ടെ ഹോളാണ് ഉദ്ദേശിച്ചത്.
ആ
എന്താ ഇവള് ഈ എന്താ, എനിക്ക് നിന്നോട് സംസാരിക്കേ വേണ്ട കേട്ടോ, എനിക്ക് നിന്നോട് സംസാരിക്കേ വേണ്ട.
ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും നല്ലോണം വയറ് നിറച്ച് ഫുഡൊക്കെ കഴിക്കട്ടെ.
വെച്ച ഇനി നമ്മൾ ഫുഡൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് ഓർമ്മ എല്ലായിടത്തും കിട്ടുകയാണെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കും.
ആ കിട്ടിയാലും അങ്ങനെ ആക്രാന്തൊന്നും കാണിച്ചു വിടരുത് കേട്ടോ, കഴിക്കാൻ പറ്റൂലല്ലോ.
അതിനെ കൊണ്ട് ഇവിടെ നല്ല കഴിച്ചോ. അപ്പൊ ഏതായാലും ഫുഡ് കഴിച്ച് ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് കാണല്ലേ ഷെമിയെ?
ഓക്കെ.
Yes case. അപ്പൊ ഗൈസ് ചായ ഒക്കെ കുടിച്ച് കാണ്ട് നമ്മൾ ഇതാക്കുന്ന ആ ഡ്രസ്സ് മാറ്റിയാണ് ഗൈസ്. അപ്പൊ ഇതാക്കുന്ന എൻ്റെ ഞാനിടാൻ പോണ ഡ്രസ്സ് ഗൈസ് ഇതാണ് ഗൈസ്, കണ്ടോ? ഇതാണ് ഗൈസ് ഞാൻ ഇടാൻ പോണത്. ഇതിന്റെ പാൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അതാ ഷെമി മാറ്റി കണ്ട് മാറ്റാൻ വേണ്ടി ഷെമി ഇതാക്കണ പോയിക്കിന്. മുബാസ് ഇതാക്കണ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിക്കണ അതാ വന്നിക്കണേ. മുബാസ് എങ്ങനെയുണ്ട് പരിപാടി? നമ്മ പോണ്ടേ?
ഓക്കെ, അപ്പൊ ഗൈസ് ഇനി ഏതായാലും നമ്മള് പോകാനുള്ള പരിപാടിയിലാണ്. ഷെമിയ, എന്റെ ഇപ്പൊ കയ്യോ? ഷെമി ഇപ്പൊ മാറ്റി തരും, അപ്പോഴേക്കും ഞാൻ വേഗം മാറ്റട്ടെ.
ഇത്ര നേരം പക്ഷേ കാത്തിക്കുന്ന്. ഞാൻ ദാ റെഡ് ഡ്രസ്സാട്ടോ ഇട്ടത്. ഞാൻ കറുപ്പ് വെള്ള.
എനിക്കിപ്പ എന്താ തിളങ്ങിയല്ലേ? ഷെമിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇനി ഡ്രസ്സുകൾ വേറെ മാറ്റിയിടാനില്ല. ആ കളറുകളെല്ലാം ആയിരിക്കും, റെഡ് മാത്രമേ ഒക്കെ ഇപ്പൊ ഇല്ലാത്തുള്ളൂ. റെഡും ബ്ലാക്കും കൂടെ ചേരുന്നില്ല ഷെമിയെ.
ഓ.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റട്ടെ, എന്താ ചെയ്യാ, നമുക്ക് വിലയുടെ പിടിച്ചു നിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി, അത്രേ ഉള്ളൂ കേട്ടോ.
ആ കാണാ, ഏതിങ്ങനെ സിമ്പിളാക്കി പറയാ,
അത്ര ആ അല്ല,
നമ്മൾ ഞാൻ തന്നെ.
നിസ്സാരാക്കി പറയാ.
നമുക്ക് നിസാരം, നമ്മൾ എന്തെങ്കിലും ഒന്ന് എടുത്തിടണ്ടോ ഗൈസ്, വിലയുടെ പിടിച്ചു നിക്കാന്, അത്രേ ഉള്ളൂ. ഷെമി ഒന്നും കൂടി വാ. ഷേ കണ്ടോ കണ്ടോ, ഞാൻ നന്നായി പോവോന്നുള്ള പേടി.
ആ എന്റെ ഒന്ന് ഇതാക്കട്ടെ.
ആയിക്കോട്ടെ, ഇങ്ങോട്ട് വാ, എന്തായാലും വേണം.
ആ വരാ വരാ.
ഏ വാ, ഫോട്ടോ എടുത്തോ.
അതിനെന്തിനാ ഞാന്?
നമുക്ക് വിലയുടെ പിടിച്ചിക്കാനുള്ള ഒരു സാധനം മാത്രം ഗൈസ്, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇതിനെ കാണുള്ളൂ. ഷെമി രസമുണ്ടോ? ഷെമിയേ മോക്ക് മോക്ക് ആഴ്ച വരുമ്പോലെ മോക്ക് അടിപൊളിയാ, വൃത്തിയുണ്ടോ?
ദിവസം ഉണ്ടായിട്ടല്ലേ വാങ്ങിയേ. കണ്ണാടി ഉണ്ടല്ലോ അവിടെ.
ഇത് ഭയങ്കരായി പോയടോ, എടാ ഇത് സീനാവോ? എടോ ഇവൻ അടിപൊളി ആയിക്കണോ ചെക്കന്. ഞാൻ തന്നെ എന്നെ തന്നെ സ്വയം പുകയത്തുന്നു ഗൈസ്.
ആരും പുകഴ്ത്താനില്ല.
അതാണ് അതാ അതാ വേറെ ആരും ഇന്ന എടാ ഞാൻ പറഞ്ഞേ ഒറ്റക്ക് ഒറ്റക്ക് മതി ഇന്നെ പുകയത്താനും ട്രോളാൻ.
ഒരാള് പോയിരുന്നു, ഒരാള് ഇതാവുന്നു.
രമ്യ വാ, എന്റെ കഴിഞ്ഞോ?
ഓ ഞാൻ പ്ലോ കാത്തിക്ക.
യാ, അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട് ഡ്രസ്സൊക്കെ?
ആ ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ട്.
ഷെമിന്റെ ഡ്രസ്സ് കാണിച്ചു തരാൻ, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുത്തില്ല ഷെമി.
ഫൈനലായിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഗൈസ് റെഡി ആയത്.
ഫൈനലായിട്ട് യാ
ഇത് നമ്മൾ ഡിവൈൻ റാപ്പ് എന്ന് ചെയ്താണ്.
അതാ ഹാൻഡ് വർക്ക് ആണ് ഗൈസ്.
ഇതൊക്കെ ഹാൻഡ് വർക്കാണ്.
പിന്നെ അതുപോലെ തന്നെ നെക്കിന്റെ അതിൽ അങ്ങനെ ഹാൻഡ് വർക്ക് ഉണ്ട്.
പിന്നെ ഷോളിന്റെ സൈഡ് ഒന്ന്
പിന്നെ ഷോളിന്റെ സൈഡിൽ കൂടെ സ്കാലപ്പ് ചെയ്തിട്ട് സെറ്റാക്കി.
സ്കാലപ്പ് ചെയ്ത്
ആ തിളങ്ങുക ഷെമി, ഇങ്ങനെ തിളങ്ങുക. എടാ ഒന്നും ഇങ്ങോട്ട് നിൽക്ക് ഷെമി, കുറച്ച് വെളിച്ചത്ത്.
ഇനി മതി തിളക്കിയത്.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ പോവല്ലേ നാല്?
പോവാ.
ഓക്കെ, അപ്പൊ ഗൈസ് ഇനി ഏതായാലും ഞങ്ങൾ പോട്ടെ, പോയിട്ട് ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് ഒക്കെ അറിയൂല.
ഇനി അവിടെ എത്തി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്തെന്നൊന്നും അറിയൂല.
ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് കാണൂലേ?
ഷെഫി കൊറേ ക്ലാസ് ഒക്കെ തന്നിക്കണെങ്കി.
എത്തിയിട്ട് എനിക്ക് പേടിയാണല്ല ഗൈസ്, ഇത് എങ്ങനെയാണെന്നൊന്നും അറിയൂല, സീൻ തന്നെ. ഓക്കെ ഇൻഷാല്ലാ, അപ്പൊ പോയിട്ട് അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം അല്ലേ?
അപ്പൊ ഏതായാലും നമ്മൾ പോയി എടുക്കാം.
Okay, bye bye, tata.